സിദ്ധരാമയ്യ സമരം ചെയ്ത ആശാ വർക്കർമാരെ വിളിച്ച് ചർച്ച നടത്തി അവരുടെ ഓണറേറിയം ഏപ്രിൽ മുതൽ 10,000 ആക്കി ഉയർത്താമെന്ന് വാക്കുകൊടുത്തു. അല്ല ശ്രീ അരുൺകുമാർ, ഏപ്രിൽ മുതൽ ഓണറേറിയം 10,000 ആക്കാമെന്ന് പറയുമ്പോൾ ഫെബ്രുവരി അനൗൺസ് ചെയ്ത ബജറ്റിൽ അത് വരില്ലല്ലോ.
ബജറ്റിലല്ലേ പണം അലോട്ട് ചെയ്യുന്നത്? ഇന്ന് മന്ത്രി
നിഷ, അയാളോടൊന്ന് ശാന്തമായിട്ട് പറയണ എന്നാന്ന് കേൾക്കാൻ പറ.
അല്ല, അതായത് ബജറ്റിൽ അലോട്ട് ചെയ്യാതെ എങ്ങനെ കൊടുക്കാൻ പറ്റും?
ഈ സർക്കാർ കഴിഞ്ഞ ബഡ്ജറ്റ് അലോക്കേറ്റ് ചെയ്തില്ല ബാലഗോപാൽ, 50% കൊടുത്തില്ല. അതിനാര് സമാനം പറയും? അതുകൊണ്ട് ബഡ്ജറ്റിൽ അലോക്കേറ്റ് ചെയ്തില്ലെങ്കിലും ഒരു സർക്കാർ വിചാരിച്ചാൽ ഫിനാൻഷ്യൽ അലോക്കേഷൻ നടക്കും. That is basic. ഇവിടെ വളരെ ആധികാരികമായി നുണയും വിവരക്കേടും പറയാന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ ശൈലി. കഴിഞ്ഞ ദിവസമാണ് ഈ സർക്കാർ PSC മെമ്പർമാരുടെയും KV തോമസിന്റെ ശമ്പളവും യാത്രാബത്തയും കൂട്ടിയത്. ആ ഏത് ബഡ്ജറ്റിലായിരുന്നു പറഞ്ഞായിരുന്നു ആ പൈസ കൂട്ടിയപ്പോ?
ചോദ്യം ചോദിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ ഉത്തരം കേൾക്കാനുള്ള മര്യാദ കാണിക്കണം.
പറഞ്ഞോ. ബജറ്റിൽ എവിടെയാ പറഞ്ഞത്?
MLA ആണല്ലോ, മര്യാദ കാണിക്കണം.
കെ.വി. തോമസിന്റെ ഓണറേറിയം കൂട്ടുമെന്ന് എവിടെയാണ് പറഞ്ഞത്?
അതായത് 2000 കേക്ക് കേക്ക്.
പറഞ്ഞോ.
അതായത് അവസാനത്തെ 9.5 കൊല്ലമായി പെൻഡിങ് നിന്ന വർധനവാണ് PSC അംഗങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊടുത്തിരിക്കുന്നത്. എല്ലാ ഘട്ടത്തിലും നിങ്ങൾ ലീഗിൽ
ബജറ്റിൽ പറഞ്ഞ പ്രഖ്യാപനമായിരുന്നോ ഇത്?
ബഡ്ജറ്റിൽ പറഞ്ഞ
ബജറ്റിൽ പറഞ്ഞിരുന്നല്ലോ അല്ലേ ശ്രീ അരുൺകുമാർ, KV തോമസിന്റെ കാര്യവും?
അവർ 2015-ൽ
ബഡ്ജറ്റിൽ എവിടെയാ പറഞ്ഞത്?
ഇന്ത്യയിൽ ആകമാനം ജില്ലാ ജഡ്ജിമാരുടെ റാങ്ക് MLA ജില്ലാ ജഡ്ജിമാരെ മജിസ്ട്രേറ്റുമാരെ ഞാൻ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ.
ഇന്ത്യയിൽ ആകമാനം ബഡ്ജറ്റിൽ പറഞ്ഞതെന്നാ ചോദിക്കണേ.
അതായത് കൃത്യമായി അവരുടെ റാങ്കിനനുസരിച്ചുള്ള ശമ്പളം കൊടുക്കേണ്ടത് കടമയാണ്.
എന്റെ സമയക്കുറവ് കൊണ്ടാണ് ശ്രീമതി റോസമ്മ.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഇല്ല, too bad, too bad.